തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിൽ മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയം പ്രതിസന്ധിയിലായി. യു ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയായെങ്കിലും തർക്കത്തെ തുടർന്ന് കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടതു മുന്നണിയിൽ സീറ്റ് ആവശ്യപ്പെട്ട് ജനതാദളും I N എല്ലും രംഗത്ത് വന്നു. പി കെ ശശിയുടെ മൗന അനുവാദത്തോടെ വിമതർ മത്സരത്തിറങ്ങിയതോടെ സി പി I M പരുങ്ങലിലായിട്ടുണ്ട്. Twenty four prime time breaking ന്യൂസുമായി ഗോകുൽ കെ വേണുഗോപാൽ പാലക്കാട് നിന്ന് ചേരുന്നു. ഗോകുൽ, പറയൂ.
എസ് കെ എൻ, കഴിഞ്ഞ തവണ യു ഡി എഫ് ആണ് മണ്ണാർക്കാട് നഗരസഭ ഭരിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊൻപത് വാർഡുകളാണ് കഴിഞ്ഞ തവണ മണ്ണാർക്കാട് മണ്ണാർക്കാട് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ കോടതിപ്പടി വാർഡുകൾ ചേർന്ന് മുപ്പത് വാർഡുകൾ ആയിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിൽ ഈ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത് തിരിച്ചടിയാവുന്നുണ്ട്. കോൺഗ്രസിനകത്തെ തമ്മിലടി മൂലമാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുള്ളത്. മുപ്പത് വാർഡുകളിൽ പതിനേഴിടത്ത് മുസ്ലിം ലീഗ്, പതിനൊന്നിടത്ത് കോൺഗ്രസ്, രണ്ടിടത്ത് മറ്റ് ഘടകകക്ഷികൾ കേരള കോൺഗ്രസ് ജോസഫും ആർ എസ് പിയും മത്സരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിനേഴിടത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഈ പതിനൊന്നിടത്ത് കോൺഗ്രസ് മത്സരിക്കുന്ന പതിനൊന്നിടത്ത് ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സമവായത്തിലെത്താൻ കോൺഗ്രസിന് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. എൽ ഡി എഫിലും കാര്യങ്ങൾ വിഭിന്നമൊന്നുമല്ല. ഈ സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച ചർച്ചകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇരുപത്തിയാറ് സീറ്റിൽ സി പി എം മത്സരിക്കുമെന്നാണ് അറിയുന്നത്. രണ്ട് സീറ്റിൽ സി പി ഐ മത്സരിക്കുന്നു. ഒരു സീറ്റ് എൻ സി പിക്ക്, ക്ഷമിക്കണം, മൂന്ന് സീറ്റിൽ സി പി ഐ മത്സരിക്കുന്നു. ഒരു സീറ്റ് എൻ സി പിക്ക് വിട്ടുകൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. അതേസമയം തന്നെ ജനതാദളും I N എല്ലും സീറ്റ് വേണമെന്ന ആവശ്യവുമായി മുന്നോട്ടേക്ക് വന്നത് എൽ ഡി എഫിന് തിരിച്ചടിയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ പി കെ ശശിയുടെ മൗനാനുവാദത്തോടുകൂടി പത്തു സീറ്റിൽ മത്സരിക്കുമെന്നാണ് പി കെ ശശി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ആറു പേരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വാർഡ് രണ്ട് കളർമുണ്ടയിൽ ഗഫൂർ നമ്പിയൻ, വാർഡ് പതിനൊന്ന് വടക്കുമണ്ണിൽ ഹരിപ്രസാദ്, വാർഡ് പതിനെട്ടിൽ പാറപ്പുറം ഷഹന കല്ലടി തുടങ്ങി ആറോളം സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു നഗരസഭ തന്നെയാണ് ഈ നഗരസഭ. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകളിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ സാധിക്കാത്തത് കല്ലുകടിയാവുന്നുണ്ട്. അതിനാൽ തന്നെ ഈ മൂന്ന് മുന്നണിയിലും പ്രതിസന്ധി തുടരുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.